നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചേനടല കൊണ്ടൊരു ഉപ്പേരിയാണ്. നമുക്കറിയാം, നമ്മൾ കർക്കിടക മാസത്തിലും ചിങ്ങമാസത്തിലും ഒക്കെ ഇലക്കറികൾ ധാരാളം കൂട്ടാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ചേനയുടെ ഇല. എല്ലാ സമയത്തും നമ്മൾക്ക് ചേനയില കിട്ടാറില്ല. കിട്ടുകയാണെങ്കിൽ തന്നെ നമ്മൾക്കത് പലപ്പോഴും അതിനൊരു കട്ടുണ്ടെന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. കർക്കിടക മാസത്തിൽ നമ്മൾ കട്ടരിയണമെന്നാണ് പറയുക. അത്രയും ചെറിയ രീതിയിൽ നമ്മൾക്ക് ചേനയില അരിയാൻ പാടുള്ളൂ. കട ഇറങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ അധികം വില അരിയാൻ പാടില്ല. ചിങ്ങമാസത്തിലാവുമ്പോഴേക്കും നമ്മൾക്ക് ചിരിച്ചുകൊണ്ട് അരിയാമെന്നാണ്, അത്രയും നല്ല രീതിയിൽ നമ്മൾക്കത് അരിഞ്ഞെടുത്ത് ഉപയോഗിക്കാമെന്നാണ് പറയുക പഴമക്കാർ. ഇന്ന് നമ്മൾ ചേനടല കൊണ്ടൊരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. വീഡിയോയിലേക്ക് പോവാം. അരിഞ്ഞെടുത്ത ചേനയുടെ ഇല ഏകദേശം ചെറിയ കുറച്ച് കട്ടിയുള്ള തണ്ടുകളൊക്കെ നമ്മൾക്കിതിൽ കൂട്ടി ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. മുറിച്ചെടുക്കാം. നന്നായി കഴുകിയതിന് ശേഷം ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കാം. ചീരടല ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ അരിഞ്ഞെടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനടല ഇട്ട് കൊടുക്കാം. അധികം ചേരുവകളൊന്നും തന്നെ ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും മാത്രം മതി. അധികം വെള്ളം ചേർക്കണ്ട. അത്രയും എളുപ്പത്തിൽ നമ്മൾക്ക് ഉണ്ടാക്കാവുന്ന ഒരു ഉപ്പേരിയാണ് ചേനടല ഉപ്പേരി. നല്ല സ്വാദുള്ള ഒരു ഉപ്പേരിയും കൂടിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അധികം മുന്തി നിൽക്കണ്ട, ഒരു അര ടീസ്പൂൺ ഉപ്പ് തന്നെ മതി. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഇളക്കി കൊടുക്കുമ്പോഴേക്ക് തന്നെ നമുക്ക് ഇല ഏകദേശം വാടി കിട്ടി കാണും.
ഉച്ചക്കനെ ഞാൻ ഫുഡ് കൊടുത്തായിരുന്നുള്ളൂ.
അതിലൂടെ തന്നെ നമുക്ക് അതിലുള്ള വെള്ളമൊക്കെ ഊർന്നു വരുന്നത് കാണാം. നന്നായി ഒന്ന് ഇളക്കി ഒന്ന് അമർത്തി വെച്ച് കൊടുക്കാം. ആ വെള്ളം വറ്റുന്നതോടുകൂടി നമ്മുടെ ഇല വെന്തിട്ട് വരികയും ചെയ്യും. വെള്ളമൊക്കെ വറ്റി നല്ലൊരു വേവ് കയറിയായിട്ട് വരും കേട്ടോ. ഇപ്പം ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം വറ്റി. ഇനി നമ്മൾക്കതൊന്ന് തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം കുറച്ച് നേരം അടുപ്പത്ത് അവിടെ വെക്കാം. അടുപ്പത്ത് കിടന്ന് ഒന്ന് വലിഞ്ഞ് വരണം. അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റി ആ വെളിച്ചെണ്ണ ഈ ഇലയിലേക്ക് ഒന്ന് നന്നായി പിടിച്ച് വരുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് തീ താത്തി വയ്ക്കാം. ഇപ്പം ഏകദേശം വെള്ളമൊക്കെ നല്ലോണം വറ്റി ആ വെളിച്ചെണ്ണയൊക്കെ ഇലയിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇലയുടെ നിറമൊക്കെ മാറി നല്ലൊരു അതിൻ്റെ ഒരു ഭംഗിയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചേനയില ഉപ്പേരി ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ആ വെളിച്ചെണ്ണയൊക്കെ ഇലയിലേക്ക് പിടിച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അത്രയും എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു ഉപ്പേരിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ആ വെളിച്ചെണ്ണയുടെ ഇതൊക്കെ നന്നായിട്ട് ഇലയിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അടുപ്പത്തുനിന്ന് മുരിയിച്ചെടുക്കേണ്ടത് കേട്ടോ.